കല്ലേപരത്തി എന്ന് ആദ്യം കേട്ടപ്പോൾ എനിക്ക് കുറച്ച് കൗതുകമായി. റെസിപ്പി ചോദിച്ചപ്പോഴാണ് ഗോതമ്പടയാണെന്ന് മനസ്സിലായത്. 1 കപ്പ് ഗോതമ്പ് പൊടി, 1/2 കപ്പ് തേങ്ങ. തേങ്ങ കൂടിയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് തേങ്ങ ഒരു 3/4 കപ്പ് വരെ എടുക്കാം. മധുരത്തിന് ആവശ്യത്തിന് ശർക്കര, അല്ലെങ്കിൽ ഇതിന് പകരം പഞ്ചസാര എടുക്കാം. പക്ഷേ എനിക്ക് ഇതുപോലെ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ശർക്കര ചേർക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ശർക്കര ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 നുള്ളു ഉപ്പും പിന്നെ കുറച്ച് ഏലക്കയും ജീരകവും പൊടിച്ചതും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കയും ജീരകവും ഞാനൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ ശർക്കര കുറച്ചും കൂടെ ചേർക്കാം. പിന്നെ അല്പം അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊരു തിക്ക് ബാറ്റർ ആക്കിയിട്ട് എടുക്കണം. ഒരുപാട് ലൂസാക്കി കളയരുത്. അതുകൊണ്ട് വെള്ളം കുറച്ചൊഴിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ഇത് നമ്മൾ ചുടുന്ന കല്ലിലിട്ട് പരത്താനുള്ളതാണ്. അപ്പോൾ ആ ഒരു പരുവത്തിന് വേണം നമുക്ക് ഇത് കുഴച്ചെടുക്കാൻ. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അല്പം കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. വെള്ളം കൂടിപ്പോയെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ദോശക്കല്ലിൽ ചുട്ടെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ നോൺ സ്റ്റിക്ക് പാനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ മാവിൽ നിന്ന് അല്പം അതിലേക്ക് വെച്ച് കൊടുക്കാം. കൈയൊന്ന് നനച്ച് ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടിയിലാവരുതേ. എനിക്കിപ്പോൾ ഈ ഒരു അളവും കൊണ്ട് 3 ചെറിയ അടയാണ് എടുക്കാൻ പറ്റിയത്. പരത്താൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് വീണ്ടും ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ചുറ്റും നമുക്ക് ഒരല്പം നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് മറിച്ചിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കല്ലേപരത്തി റെഡി ആയിട്ടുണ്ട്. എനിക്കിതുപോലെ കുറച്ച് ബ്രൗൺ കളർ ആവുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഉണ്ടാക്കാനും സിമ്പിളാണ്, ഒരു ഹെൽത്തി ഓപ്ഷനും കൂടെയാണ്. ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.